ില്ല ഇതുവരെ നീ എന്ത് കിടപ്പ രാധയി കിടക്കണേ കണ്ട തമ്പരാട്ടിമാരെ നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് നിനക്ക് എന്താ അത്ര വിഷമിക്കാനുള്ളത് പറഞ്ഞു വെച്ചിരിക്കണ എന്താ മനുഷ്യനെ അവരുടെ സ്വഭാവം നിനക്ക് അറിയില്ലേ ജാതെന്നും പറഞ്ഞ് മയക്കനും കൂടി ഇങ്ങനെ വരട്ടെ ആ തലാ തലയോ ഓഹോ ലതാ അത് പോട്ടെ നീ വാ നമുക്ക് ഊണ വയ്ക്കാം ചന്ദ്രേട്ടം വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയി നിനക്ക് ഇഷ്ടമുള്ള കാഴ്ച ഒക്കെ കാട്ടിത്തരാം പോരെ എനിക്കൊന്നും കാണണ്ട അതിനുള്ള തലവരെയൊന്നുമില്ല എനിക്ക് അല്ലെങ്കിൽ വേണ്ട ദിവാറിനോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള പാട്ടോ നാടകമോ സിനിമയോ എന്താന്ന് വെച്ചാൽ കാണിക്കാം ഏയ് നല്ല സാധനം എന്തായാലും കാണിക്കണ്ട അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് കാണണ്ടെന്ന് പറഞ്ഞില്ലേ കാണെൻക്ക് വേണ്ട ചാച്ച വാരി കൊടുക്കണം എന്നാൽ ആച്ച എക്കന ഇവിടെ ഊണ് അഴിക്കുന്നില്ല വഴിയുടെ ലോകത്തിന്റെ ചത്തുവിട്ട് പോയ അവധി മനസ്സിന് ഒരു സുരത്തില പിന്നെ വന്ന് വാങ്ങി പണ്ടി പോയോ അച്ഛൻ്റെ അതെ ഇന്നലെ കൂടി പോയി ണ്ടായിരുന്നു കേരളത്തിന് ഇങ്ങനെ ഒച്ചെടുക്കരുത് കേട്ടേട്ടി ഞാൻ തമ്പ്രാട്ടി ഒന്നല്ല ചെല്ലുവിളി പഠിച്ചിട്ടില്ല ദാമോന്നെ വർച്ച് ശരി ശരി ഇതും ആ പിന്നെ വീട്ടുപടിച്ച് വേറെ ആളെ നോക്കിയേക്കണം എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും എങ്ങനെ എനിക്ക് ഏ അവൾക്കൊരു ഭാവി ഉള്ളതാ അത് ഞാൻ നല്ല ഭാവി ദിപാരനോട് പറഞ്ഞാ മതി ദിപാൻ അവളെ എന്റെ അടുത്ത് ആക്കിയത് അവളെ എന്റെ മോളെ പാവിയെ പറ്റാൻ മനുഷ്യരുത് ഉണ്ടാക്കും ദാമോദരനെ ഒരു തമ്പരാക്കന്മാരി സംസാരിക്കെ സംസാരിക്കേ ദിവാരൻ ദിവരെ അമ്പു എന്ത് പത്ത് മിനിറ്റ് നീ എന്റെ സൈക്കിളിന്റെ കാറ്റഴിച്ചുണ്ടോ അല്ലെടുത്തേക്ക് ഇനി എന്റെ ഒരു അഹങ്കാരം കളിച്ച പത്താ പകലിടുത്തുകൊണ്ട് കസിക എന്ത് തെമാര പെൺകുട്ടികളെ ഇടവേളിട്ടു അതിന് താൻ കാര്യമായ തോന്നിയാത്തോണ്ടേർ ാലെ ഇറങ്ങും കാലങ്ങളുടെ കൊണ്ട് കാലൻ കരയുണ്ട മോനെ ഞാൻ വന്നത് കുട്ടിയുടെ ഭാഗ്യം മകൻ പോയില്ലല്ലോ ചെത്തു ഞാൻ ആരും കൊടുക്കാറില്ല പിന്നെ രാമോദരനായതുകൊണ്ടാ അല്ല മോനെ മോനെ മതി ചാപ്പിൽ പറഞ്ഞ ശരി ശരിയാവില്ല എന്നെ ശാപിച്ചു നിന്നിട്ട് നിന്റെ ഒരു ഉപ്പിനെ എനിക്ക് അത് നമുക്ക് ആലോചിക്കാം നീ ഒന്നുകൊണ്ട് നിന്റെ കൂടെ എങ്കിലും നീ ചെയ്തെത്തി അതിക്രമ നിറ പോയാ മോഹം ഉണ്ടായിരുന്നെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞാ പോലെ ഞാൻ അവളെ നിന്റെ കയ്യിലേക്കങ്ങനെ ഏൽപ്പിക്കുന്നേ നിവാകരൻ കെട്ടാൻ പോവാൻ പറഞ്ഞുകൊണ്ട് ഏത് ദിവാകരൻ കാര്യ എന്റെ അനുദനാണെങ്കിലും ഒരു ഗതി പരകാറ്റില്ലാതെ കണ്ട് കണ്ണീർ കണ്ട റെയിലും ആ വിളക്ക് കാണിക്കാൻ നടക്കുക ആ ചൂത്ത ഗാംഗ്വേനെ ഞാൻ എന്റെ മൂളെ പിടിച്ചു കൊടുക്കാമോ മോനോ ഒറ്റ ചവിട്ട് തന്നെ എല്ലി ഓടിച്ചേനെ പിന്നെ ഞാൻ തന്നെ ചവക്കുമല്ലോ പണ്ടാര ചവം അതുകൊണ്ടാണ് താനൊക്കെ രണ്ടു കാലം എനിക്ക് ഇറക്കണേ എന്നാൽ നിങ്ങൾ പറയുന്നു കത്തെ കൂട്ടിലുള്ള അത് പെണ് എത്താനുള്ളത് ഐശ്വര്യമുള്ളതാ നിനക്കിന്റെ പെണ്ണിനെ പറഞ്ഞാ മേലാലന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴലത്തിന് വന്നാ മൂക്കിയാനിയും നാ ഇന്താ പോനെ ഈ കത്തി പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കുണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ ഇല്ല നിർത്തി തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടി നിറഞ്ഞ അരിഞ്ഞു കളഞ്ഞാൽ പന്നി ണെങ്കിൽ ഇതിന് ബദി ചെയ്യും തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയമായു എനിക്ക് അവിടെ പണിയുണ്ടായിരുന്നു പാട്ടും കൂത്തും ഒക്കെ കേരുന്നോ തമ്പുരാട്ടിമാര് തുള്ള ഒപ്പം തുള്ളിയില്ലേ ശരിയാവില്ല അല്ലെ ഞാനൊന്നും പോയില്ല എന്താ പോവായിരുന്നു ചായ തണുക്കും കിട്ടില്ലേ അത് ജിലേബി തിന്നുകൊണ്ടീ തിന്നോ അത് ചെലവാക്കിയാലേ സമാധാനാവുള്ളൂ അതെന്റെ ഇഷ്ട വല്ലപ്പോഴും വീട്ടിൽ വന്ന അമ്മ എന്ന് കണ്ട അന്തസ് കുറവൊന്നുമില്ല കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും പിന്നെ വലിയ കാര്യ നിനക്ക് ഇഷ്ടമില്ലാന്നറിയ

എനിക്ക് എനിക്ക് ജോലി ഉണ്ടാക്കണ്ട നിന്റെ നോങ്ങി വെച്ചിട്ടുണ്ട് പറയാൻ പറ്റില്ല പറഞ്ഞേക്ക് ആ കുഞ്ഞൂട്ടൻ ആചാര്യൊന്ന് കാണണല്ലോ പണി പകുതിയാക്കി വെച്ച് പോയിട്ട് മാസം ഒന്നായേ ഇനി വേറൊരു ആചാര്യം വിളിച്ച വരൂ കാണുമ്പഴൊക്കെ ഞാൻ പറയണുണ്ട് ചന്ദ്രട്ട് വരുമ്പോൾ ഞാൻ എന്താ പറയാ കാശ് അധികം പറ്റുകയും ചെയ്തു പണിയും തീർത്തിട്ടില്ല

പിന്നെ മെയിൻ ലൈൻറ്റാണല്ലോ ഇതെന്താ പട്ടിപ്പി കേട്ടോ ഇത് ഇതെന്താ ഇത് ഉപ്പുമില്ല ഒടുക്കത്തീരും മുളകും നിന്റെ ഇഷ്ടത്തിൽ വേണമെങ്കിൽ ആ മേലയെ കൊണ്ടുവന്ന് പൊറപ്പിക്കേ കല്ലും നെല്ലും നോക്കി വെച്ച് വിളമ്പി തരും കണ്ണും ും പറമ്പിലുംറന്ന് കഷ്ടപ്പെട്ട് വളർത്തുണ്ടാക്കില്ലേ ഇപ്പൊ തള്ള വേണ്ടി എനിക്കിപ്പോ നന്ദിത്ത പാട്ടികൾ അമ്മേ എന്താ ചോറ് പിന്നണില്ലേ എനിക്ക് വേണ്ട അതെന്താ വേണ്ടാത്തേ എനിക്ക് വിശപ്പില്ല എന്നിട്ട് വയറൊട്ടി കിടക്കണല്ലോ എടീട്ട് ഞാൻ ചീത്ത എന്റെ അമ്മ പോലൊരു പാവം ഞാൻ അമ്മയുടെ ചുണ്ടി കാണാൻ വേണ്ടി പറഞ്ഞതല്ലേ ഇങ്ങനെയൊക്കെ അല്ലെങ്കി പിന്നെ നമ്മുടെ ഒരു ഒച്ച എനക്കൊക്കെ വേണ്ടേ നാക്ക് അടുത്ത വർത്താന നീ പറയ കേട്ട് കേട്ട് അവൾക്ക് എന്നെ വല്ല വിലയുണ്ടോ കുട്ടിയല്ലേ കുട്ടി മടിയിലിട്ട് മുള കൊടുക്കേണ്ട പ്രായല്ലേ അല്ലേ തോണകളെ ആൺകുട്ടിയായിരുന്നെങ്കിൽ പെണ്ണിപ്പ രണ്ട് പെറ്റേനെ

ഇത്തവണ പ്രസിഡന്റ് ആണെന്ന് അന്ന് ഈ അടിമുടി പരിപാടിയിൽ യുക്തമായ ൾ വരുത്താൻ കമ്മിറ്റിക്ക് അധികാരം അടിച്ചതേ കോഴിപ്പറമ്പൻ തങ്കപ്പൻ നായർ വാഴപ്പള്ളി മാധവേനോട് കളിച്ചേ ഓട്ടം തുള്ളൽ മൂന്നാലപ്പുറത്ത് ശ്രീവേലി അതും പല്ലാവൂർ അപ്പുമാരുടെ പഞ്ചവാദ്യം എന്താ ഞെട്ടിയോ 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 ഞെട്ടണ്ട കൂടാതെ <laughs> േ അതിന് മാധവേന്റെ അച്ഛൻ ഗോവിന്ദമേനെ അല്ലായിരിക്കണം ഫുൾ ടൈം ഓർക്കസ്ട്ര നമ്മുടെ ക്ലബിലെ പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്ന ആരാണ വിചാരിച്ചു യേശുദാസ് കൊണ്ടുപോരേ ഈ പറയുന്നത് മനസ്സിൽ വെച്ചാൽ മതി യേശുവാസിനെ കക്കയാമന യേശുവാസൻ ഞെട്ടിയിരിക്കുന്ന സിനിമാ രംഗത്ത് റൂമർ എന്റെ ഗുരുത്താണോ അതോ കാരണവുമായി ചെയ്ത പുണ്യാണോ അദ്ദേഹം വരാതെ സമ്മതിച്ചിരിക്കുക മൂബി വരുമ്പോ ഈ തട്ടാണ്ടി കിട്ടാണ്ടി മോളൊന്നും പാടിയ ശരിയാവില്ല അതിന് ഒരു പാട്ടുകാരി വേണം നമ്മുടെ കോലോത്തെ ലീലാവ് തമ്പരാട്ടെ മോളില്ല അതാ അസായിട്ട് പാടൊന്ന് കഴിയുന്ന ശാസ്ത്രീയം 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 വേണം എന്നാലൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും തമ്പരാട്ടി ഒന്ന് സമ്മതിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്റെ കൃഷ്ണ